പോരാടുന്ന മനുഷ്യത്വം മുഴുവൻ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവരോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ടാണ് വിവിധ പ്രമേയങ്ങൾ പാസ്സായത്. പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം തന്നെ അമേരിക്കൻ അധിനിവേശം കാരണം, അമേരിക്കയുടെ ബ്ലോക്കേഡ് കാരണം കഴിഞ്ഞ അറുപത് പതിറ്റാണ്ട് കാലമായി ലോകത്തിലേറ്റവും പ്രയാസപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആ പ്രയാസത്തിനിടയിലും ശക്തമായ ആശയ വ്യക്തതയോടുകൂടി വലിയ ഒരു സാമ്രാജ്യ ശക്തിക്കെതിരായി പോരാടിക്കൊണ്ടിരിക്കുന്ന ക്യൂബ എന്ന കൊച്ചു രാജ്യത്തിന്റെ അംബാസിഡറെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ച് അങ്ങനെയാണ് ഞങ്ങളുടെ സമ്മേളനം ആരംഭിച്ചത്. അതിനെ തീർച്ചയായും അത്തരത്തിൽ വൻശക്തികൾക്കെതിരായി ആശയം രാഷ്ട്രീയവും ബലപ്പെടുത്തിയ നട്ടെല്ലുള്ള ജനതയ്ക്ക് പൊരുതി കയറാനാവും എന്നുള്ള ഒരു സന്ദേശമാണ് അതിലൂടെ തന്നെ ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതുപോലെ തന്നെ രാജ്യത്ത് സംഘപരിവാരം അവരുടെ മൂന്നാം ടേമിലേക്ക് കടന്നതോടുകൂടി കൂടുതൽ അഗ്രസീവായി അവരുടെ നയങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലും വളരെ ശക്തമായി തന്നെ അവരുടെ നയങ്ങൾ നടപ്പാക്കാനുള്ള എല്ലാ ശ്രമവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം ശ്രമങ്ങൾക്കെതിരായി ശക്തമായ പ്രക്ഷോഭം, ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ വിവിധ തലങ്ങൾ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം നടപ്പാക്കപ്പെടുന്ന വിവിധ നയങ്ങൾക്കെതിരായി ശക്തമായിട്ടുള്ള പ്രക്ഷോഭം, കാവ്യവൽക്കരണത്തിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭവും തുടർന്ന് കൊണ്ടുപോകും എന്നതുൾപ്പെടെയുള്ള പ്രമേയങ്ങൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി പാസാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം പെരിന്തൽമണ്ണയിൽ വെച്ച് ചേർന്ന സമ്മേളനത്തിന് ശേഷം ഏതാണ്ട് രണ്ട് വർഷവും ഒൻപത് മാസത്തിനു ശേഷമാണ് എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനം, ഇപ്പോൾ മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടന്നിരിക്കുന്നത്. ഈ സമ്മേളനം എൺപത്തി മൂന്ന് അംഗ സംസ്ഥാന കമ്മിറ്റിയെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാരവാഹികളായി അതിൻ്റെ സെക്രട്ടറിയായി സഖാവ് സഞ്ജീവ് പി എസിനെ, സഞ്ജീവ് സഖാവ് കണ്ണൂരിൽ നിന്നുള്ള സഖാവാണ്. കണ്ണൂർ പാലയാട് ക്യാമ്പസിൽ L L B five year L L ബിയുടെ അവസാന സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ് സഖാവ് പി എസ് സഞ്ജീവ്. നിലവിൽ എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കൂടിയാണ് സഖാവ് സഞ്ജീവ്. അതുപോലെ തന്നെ സംഘടനയുടെ പ്രസിഡന്റായി സഖാവ് ശിവപ്രസാദ് എം ആണ്. ശിവപ്രസാദ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ്. നിലവിൽ ട്രാവൽ ആൻഡ് ടൂറിസത്തിൽ എം ബി എ പൂർത്തീകരിച്ചിട്ടുള്ള സഖാവ് ശിവപ്രസാദാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
തീർച്ചയായും വലിയ രൂപത്തിലുള്ള വലതുപക്ഷ അക്രമങ്ങൾ നേരിടുന്ന ഈ കാലത്ത് എസ് എഫ് ഐയെ വളരെ സജീവതയോടുകൂടി, ഈ കാലം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭീകരമായ അക്രമങ്ങൾ വലിയ രൂപത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എസ് എഫ് ഐ നേരിടേണ്ടി വന്നതാണ്. എസ് എഫ് ഐ ആയി എന്നുള്ളതിന്റെ പേരിൽ ഒട്ടനവധിയായിട്ടുള്ള മാധ്യമ വിചാരണക്ക് എസ് എഫ് ഐയുടെ പല സഖാക്കളും ഇരകളാകേണ്ടി വന്നിട്ടുള്ള ഒരു കാലം കൂടിയാണ്. ആ കാലത്ത് ഏറ്റവും മികച്ച രീതിയിൽ ഈ സംഘടനയെ കേരളത്തിൽ നയിച്ചിട്ടുള്ള സഖാവ് പി എം ആർഷോയും അതുപോലെ തന്നെ സഖാവ് എ അനുശ്രീ ഈ സമ്മേളനത്തോടു കൂടി എസ് എഫ് ഐയുടെ കേരള സംസ്ഥാന ഘടകത്തിൽ നിന്നും വിടവാങ്ങിയിരിക്കുകയാണ്. ഇത്രയാണ് പത്രക്കാരോട് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ സംഘടന ഏൽപ്പിച്ചിട്ടുള്ളത് വലിയൊരു ഉത്തരവാദിത്തമാണ്. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നിയോ ലിബറലിസത്തിൻ്റെ ഒരു വലിയ അക്രമവും വലതുപക്ഷത്തിൻ്റെ ഒരു വലിയ അക്രമവും ഒക്കെ ഇടതുപക്ഷ ചേരിക്ക് ശക്തമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, പ്രത്യേകിച്ചും കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എഫ് ഐയെ എങ്ങനെ കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി ഹൃദയങ്ങളിൽ നിന്ന് അവസാനിപ്പിക്കാമെന്ന വ്യത്യസ്തകരമായിട്ടുള്ള അജണ്ടയും പ്രചണ്ഡമായ പ്രചരണവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അതിനെയൊക്കെ പൊളിച്ചെഴുതാനും വിദ്യാർത്ഥികൾക്കിടയിൽ കൂടുതൽ സ്വാധീനം വർദ്ധിപ്പിക്കാനും ഏറെ ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള സംഘടനാ പ്രവർത്തനത്തിനും അടുത്ത കാലഘട്ടത്തിലേക്ക്, വരുന്ന കാലഘട്ടത്തിലേക്ക് വളരെ ഭാവിയെ മുൻനിർത്തിക്കൊണ്ട് എസ് എഫ് ഐയെ കൂടുതൽ മുന്നോട്ട് നയിക്കാൻ ആവശ്യകരമായിട്ടുള്ള ഇടപെടൽ ഈ സംസ്ഥാന കമ്മിറ്റി നടത്തും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം,
മൈക്ക് മൈക്ക്
എസ് എഫ് ഐയുടെ മുപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനം വലിയ ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഏൽപ്പിച്ചിരിക്കുന്നത്.
മൈക്ക് മൈക്ക് കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
പുതിയ കാലത്ത് സംസ്ഥാന സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ പുതിയ കാലത്ത് സംഘടനാ പ്രവർത്തനം ക്യാമ്പസുകൾക്കകത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ നന്നായി രാഷ്ട്രീയം പറഞ്ഞ് സംഘടിപ്പിക്കാൻ ആവുന്ന നിലയിലുള്ള പരിപാടികളുമായി എസ് എഫ് ഐ ക്യാമ്പസുകളിൽ മുന്നോട്ട് പോകും. എസ് എഫ് ഐക്കെതിരായി വർദ്ധിച്ചു വരുന്ന കടന്നാക്രമണങ്ങളെ ഈ സമ്മേളന കാലയളവിൽ എസ് എഫ് ഐ നേരിട്ടതുപോലെ തന്നെ ആ കടന്നാക്രമണങ്ങളെ പ്രതിരോധിച്ച് എസ് എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനവും എസ് എഫ് ഐയുടെ രാഷ്ട്രീയവും മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ എസ് എഫ് ഐ നടത്തുമെന്നാണ് ആമുഖമായി നിങ്ങളോട് സൂചിപ്പിക്കുന്നത്.
സിയുടെ പഴയ നയം വന്നതിന്റെ പശ്ചാത്തലത്തിലുള്ള പുതിയ കമ്മിറ്റി വരുന്നത്. അപ്പോൾ എന്ത് തരത്തിലുള്ളൊരു സമര പരിപാടിയാണ് കേരളത്തിൽ നടക്കുന്നത്?
കേരളത്തിൽ നിലവിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങൾ കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിലേറ്റവും ശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഇപ്പോൾ ഡൽഹിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള സമരം എസ് എഫ് ഐ നേതൃത്വത്തിൽ ഡൽഹി സംസ്ഥാന കമ്മിറ്റി നടത്തി. തമിഴ്നാട്ടിൽ വലിയ പ്രക്ഷോഭം ആദ്യം വന്ന് യു ജി സി നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ തന്നെ നടത്തിയിട്ടുണ്ട്. കേരളത്തിലും ക്യാമ്പസുകളിലും മറ്റ് പൊതുയിടങ്ങളിലും വലിയ സമരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെയാണ്. കാരണം ഒട്ടനവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ പേരിലേക്ക് കടക്കുന്നില്ല. കാരണം നമ്മുടെ ഫെഡറലിസത്തെ പൂർണ്ണമായി തകർക്കുന്നത് ഉൾപ്പെടെ വിദ്യാഭ്യാസത്തെ പൂർണ്ണമായി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിയൻ ഗവൺമെന്റിന്റെ ശ്രമം ഉൾപ്പെടെയുള്ള ഒട്ടനവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഈ ഒരു പ്രശ്നമായിട്ട് തുടങ്ങുന്നതല്ല. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഗവർണർക്കെതിരായിട്ട് ഗവർണർക്കെതിരായിട്ടുള്ള ഒരു സമരമല്ല, അതിനപ്പുറത്തേക്ക് അത് നയത്തിനെതിരായിട്ടുള്ള സമരമാണ്. കേന്ദ്രം കേരളത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ അവകാശം, സംസ്ഥാനത്തിന്റെ നേരത്തെ സംസ്ഥാന ലിസ്റ്റിലുണ്ടായിരുന്ന പിന്നീട് കൺകറന്റ് ലിസ്റ്റിലായിട്ടുള്ള വിദ്യാഭ്യാസത്തെ പൂർണ്ണമായും കേന്ദ്രത്തിലേക്ക് എടുക്കാൻ വേണ്ടി, യൂണിയൻ ലിസ്റ്റിലേക്ക് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനെതിരായിട്ട് നടത്തിയിട്ടുള്ള സമരമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കും നടത്തിയ സമരങ്ങൾ മുഴുവൻ. യഥാർത്ഥത്തിൽ ആ സമരത്തിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ യു ജി സി നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരവും അത് തുടർന്നും ഈ കേരളത്തിൽ സജീവമായി തന്നെ നടക്കും.
ഈ യു ജി സിയുടെ കാര്യം പറയുമ്പോൾ ഇന്നലെ കേരളത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു. യു ജി സി നിയമ ഭേദഗതിക്കെതിരെ ഉള്ള പരിപാടി എന്ന് പറഞ്ഞെങ്കിൽ ഗവർണറുടെ ഇടപെടലിനെ തുടർന്ന് എതിരെ എന്ന വാക്ക് മാറ്റിയിട്ടുണ്ട്. ഗവർണറിന് വഴങ്ങേണ്ടി വന്നു സർക്കാർ. ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഈ സർക്കാർ എന്തെങ്കിലും വഴങ്ങേണ്ട അവസ്ഥയിൽ എങ്ങനെ അതിനെതിരായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കും?
അല്ല, സർക്കാരിന് ചിലപ്പോൾ അത്തരം ചില തടസ്സങ്ങൾ ഉണ്ടാവാം. ഒരു വാക്കുപയോഗിക്കുന്നതിലോ മറ്റുമൊക്കെ ഭരണഘടനാപരമായി അധികാരത്തിലേറിയിട്ടുള്ള സർക്കാരിന് ചിലപ്പോൾ അത്തരം ഒരു വാക്ക് മാറ്റേണ്ടിയൊക്കെ വന്നേക്കാം. ഭരണഘടനാപരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ എസ് എഫ് ഐക്ക് അത്തരം തടസ്സമില്ല. ഞങ്ങൾക്ക് അങ്ങനെ വാക്ക് മാറ്റേണ്ടതോ എതിരെന്ന് പറയാൻ ബുദ്ധിമുട്ടിന്റെ പ്രശ്നമില്ല. ഞങ്ങൾക്ക് സമരം നടത്താൻ അത്തരം തടസ്സവും ഇല്ല. പക്ഷെ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടും കേരളത്തിലെ ഗവൺമെന്റ് ശക്തമായി അതിനെതിരായിട്ടുള്ള സമരം പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിനെ വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. സംസ്ഥാനം തന്നെ വളരെ ശക്തമായി ഇത്തരത്തിലുള്ള യു ജി സി നോട്ടിഫിക്കേഷനെതിരായി, അതുപോലെ തന്നെ യൂണിയൻ ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരായി ഒരു സംസ്ഥാനം തന്നെ, ഒരു ഗവൺമെന്റ് തന്നെ സമരത്തിനിറങ്ങുന്നു എന്നുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വശത്ത് വശയാണ് വശമാണ് ഞങ്ങൾ കാണുന്നത്.
സാർ, ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ധാരാളം റാഗിങ് നടക്കുന്നുണ്ട്. അപ്പം എസ് എഫ് ഐ പ്രവർത്തകർ ആരോ ആരോപണ വിധേയരായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. എസ് എഫ് ഐക്ക് യാതൊരു ബന്ധമില്ലാഞ്ഞിട്ടും എസ് എഫ് ഐയുടെ മേൽ ആരോപിക്കപ്പെടുന്ന സാഹചര്യങ്ങളുമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പം നിങ്ങൾ പുതിയ നേതൃത്വം വരുമ്പോൾ ഒരു ദേശീയ നേതൃത്വം നിലയിൽ നിന്ന് എന്താണ് പുതിയ നേതൃത്വത്തിൽ എങ്ങനെ അതിനകത്ത് ക്യാമ്പസുകളിൽ ഇടപെടണമെന്നാണ് ഒരു നിർദ്ദേശം കൊടുക്കാനുള്ളവർക്ക്?
അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം പറഞ്ഞു വെക്കാനുള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ പഴയ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അക്ബർ.
അബ്ദുള്ളക്കുട്ടി ഇനി എന്തെങ്കിലും ചെയ്താൽ അതിന് മറുപടി പറയേണ്ട ആവശ്യം ഞങ്ങൾക്ക്. അത് തന്നെയാണ് ഈ കോട്ടയത്തെ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയേണ്ടത്. ഞങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത ഒരാൾ മുമ്പ് ഞങ്ങളുടെ ഭാഗമായിരുന്നു. എസ് എഫ് ഐ മെമ്പർഷിപ്പുള്ള അങ്ങനെ പല ആളുകളുണ്ട്. അപ്പൊ അത് എസ് എഫ് ഐക്ക് നേരെ അടിക്കാനുള്ള ഒരു വടിയായിട്ട് ഉപയോഗിച്ചാൽ അതിന് നിന്ന് തരാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാദ്യം പറയാം. മറ്റൊന്ന് ഈ റാഗിങ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ റാഗിങ് ആ സമയത്ത് തന്നെ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം എറണാകുളത്ത്, ആ പേര് നമ്മൾ പറയുന്നില്ലേ, അല്ലെങ്കിൽ മാധ്യമങ്ങൾ എത്ര ചർച്ച ചെയ്തു, ഇപ്പോൾ ആ പേര് വന്നു, ഇപ്പോഴാ പേര് വന്നത്, അത് ആദ്യം വന്നിട്ടില്ല.
പേര് വന്നു. പേര് വന്നു.
കാരണം അതിക്രൂരമായിട്ടുള്ള റാഗിങ്ങാണ്. റാഗിങ് എന്ന് പറയാൻ പറ്റില്ല. ക്ലോസറ്റ് കക്കിക്കുന്നു, കുട്ടിയെ തല താഴ്ത്തി ബ്രഷ് ചെയ്യുന്നു, ഇത്രയും ഭീകരമായിട്ടുള്ള റാഗിങ്. ഇത് റാഗിങ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ റാഗിങ്ങിനെ ഒട്ടനവധിയായിട്ട് ലെജിറ്റിമൈസ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ പിന്നെ പ്രേമം സിനിമയിൽ മലർ മിസ് എന്ന് പറയുന്നത് ഇതുമായിട്ട് ഒന്നുകൊണ്ട് റെഡിയായി വരാൻ കുറച്ച് റാഗിങ് ഒക്കെ നല്ലതാണ് എന്നുള്ള ഹൃദയം സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യം നായകൻ റാഗിങ്ങിന് വിധേയനാവുകയും പിന്നീട് അയാള് റാഗിങ്ങിന്റെ അപ്പോസ്റ്റലായിട്ട് മാറുകയാണ് അടുത്ത വർഷം ഫസ്റ്റ് ഇയേഴ്സ് വരുമ്പോൾ. അപ്പൊ റാഗിങ്ങിനെ ലെജിറ്റിമൈസ് ചെയ്യുന്ന വലിയ പ്രവണത കേരളത്തിലുണ്ട് എന്നുള്ളത് അത് പത്ത് പിന്നെ ഈ പറയുന്ന സിനിമകളിലൂടെയൊക്കെ തന്നെ വല്ലാതെ അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പോകണം. റാഗിങ്ങിനെതിരായിട്ടുള്ള സിനിമകൾ, റാഗിങ്ങിന്റെ അപകടം വിളിച്ചോതുന്ന സിനിമകളൊക്കെ മുമ്പ് വന്നിരുന്നു. പക്ഷെ ഇതൊരു നോർമൽ സാധനമാണ്, ഒരു ക്യാമ്പസായ നടക്കേണ്ട ഒന്നാണ് എന്നുള്ള ഒരു നോർമലൈസേഷൻ സംഭവിച്ചിട്ടുണ്ട്, ഒരു സാമാന്യവൽക്കരണം ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ ആ നിലക്ക് ബോധതലത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇപ്പോ പിന്നെ നമ്മള് ഞാൻ സിനിമ പറഞ്ഞുകൊണ്ട് അതിന്റെ പറയും, ഇപ്പോ ഒരു സിനിമ അങ്ങനെ പറയില്ല. അപ്പോ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഭീകരമായ വയലൻസ് ഉള്ള സിനിമ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ആഘോഷിക്കപ്പെടുകയാണ്. ഇത് കണ്ടിട്ടാണ് കുട്ടികൾ വളരുന്നത്. ഇത് വളരുന്ന കുട്ടി ഇപ്പോ അത്തരത്തിൽ ചില ചില വീഡിയോ ഒക്കെ കണ്ടു. പ്ലസ് ടു പ്ലസ് വണ്ണുകാരൻ പാട്ട് പാടി എന്നുള്ളതിന്റെ പേരിൽ പ്ലസ് ടുക്കാരൻ പ്ലസ് വണ്ണുകാരനെ അടിക്കുന്നു. അടിച്ചിട്ട് പിന്നെ വലിയ ബി ജി എം ഒക്കെ ഇട്ടിട്ട് അത് വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇടുകയാണ്. അപ്പൊ അതിന് സ്വീകാര്യത കിട്ടുന്ന ഒരു നിലയിലേക്ക് വരുന്നു. അപ്പൊ വലിയ ഒരു പ്രതിരോധം ഇതുമായി ബന്ധപ്പെട്ട് വേണം. അത് വിദ്യാർത്ഥികളെ നന്നായി ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അധ്യാപകരുടെയും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിന്റെയും വലിയ പിന്തുണയോട് കൂടിയിട്ട് എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനകളും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതൊരു സാമൂഹിക വിപത്താണ് ആ നിലക്ക്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് മയക്കുമരുന്നിന്റെയൊക്കെ വലിയ രൂപത്തിലുള്ള ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ള ഒരു പ്രശ്നം കൂടിയുണ്ട്. കോവിഡിന് ശേഷം ലോകത്താകമാനം അത് വർദ്ധിച്ചു, അതിന്റെ ഒരു പ്രതിഫലനം നമ്മുടെ കേരളത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ഇത്തരം സാമൂഹിക തിന്മകൾക്കെതിരായിട്ട് എല്ലാ കാലത്തും വലിയ പ്രതിരോധം എസ് എഫ് ഐ സൃഷ്ടിച്ചിട്ടുണ്ട്. റാഗിങ്ങിനെതിരായി നിലപാടെടുത്തതിന്റെ ഭാഗമായി, പൊരുതിയതിന്റെ ഭാഗമായിട്ട് എസ് എഫ് ഐയുടെ സഖാവ് സൈതാലി, പട്ടാമ്പി ക്യാമ്പസിലെ സൈതാലി കൊല്ലപ്പെട്ടതുൾപ്പെടെ R S S K S U സഖാവ് സൈതാലിയെ എഴുപത്തിനാലിൽ കൊലപ്പെടുത്തിയത് ഈ പറയുന്ന റാഗിങ്ങിനെ എതിർത്തുകൊണ്ടാണ്. അപ്പൊ ആ റാഗിങ്ങിനെതിരായിട്ട് ഇത്തരത്തിലുള്ള സാമൂഹിക തിന്മകൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള ക്യാമ്പയിൻ സാംസ്കാരിക തലത്തിൽ അത് ബോധമണ്ഡലത്തിൽ തന്നെ നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം ക്യാമ്പസുകളിലും അത് ശക്തമായി തന്നെ നടപ്പിലാക്കുമെന്നുള്ളതാണ്.
ഈ കേരളത്തിലെ വൈസ് ചാൻസലർ മോശം ചെയ്തതിനെതിരെ പുതിയ ഭാരവാഹികൾ സമരമൊക്കെ തുടരും.
തുടരും. ഇത് ഒരു സമ്മേളനം കഴിയുന്നതോടുകൂടി പുതിയ ഭാരവാഹികളെ മാറുന്നുള്ളൂ. സംഘടനയോ അതിന്റെ മുദ്രാവാക്യമോ അതിന്റെ ഭരണഘടനയോ മാറില്ല. ഇവര് നേരത്തെ തൊള്ളായിരത്തി എഴുപത് ഡിസംബർ മുതൽ എസ് എഫ് ഐ തുടർന്ന് വരുന്നത് അങ്ങനെ തന്നെയാണ്. ആ മുദ്രാവാക്യങ്ങളാണ്. തീർച്ചയായും ഒരു കമ്മിറ്റി മാറുമ്പോൾ അടുത്ത കമ്മിറ്റി വരുമ്പോൾ മുദ്രാവാക്യമോ സമരമോ പാതി വഴിയിലിട്ട് പോവല്ല, ആ സമരങ്ങൾ തുടർന്ന് പോകും.
ഈ റാഗിങ് പോലെ മറ്റൊന്നല്ല ഈ ഡ്രഗ്സിൽ എസ് എഫ് ഐ ക്യാമ്പസിൽ വലിയ മേധാവിത്വമുണ്ട്, നിങ്ങൾ അവകാശപ്പെടുകയും ചെയ്യുന്നു. എന്നിട്ടും ഇത് വീണ്ടും വർദ്ധിച്ചു വരുമ്പോൾ നിങ്ങൾക്കൊരു പ്രതിരോധം അവിടെ കൊടുക്കാൻ പറ്റും.
ഞാനത് പറഞ്ഞു, അല്ല ഈ ഡ്രഗ്സിനെതിരായിട്ടും റാഗിന്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞു, ഡ്രഗ്സിനെതിരായിട്ടും ശക്തമായിട്ടുള്ള ബോധവൽക്കരണം തീർച്ചയായിട്ടും നടക്കേണ്ടത്. നേരത്തെ അത്തരത്തിൽ നേരത്തെ ഒരു പ്രധാനപ്പെട്ട ക്യാമ്പയിൻ ഞങ്ങൾ എടുത്തിരുന്നു ഈ ഘട്ടത്തിൽ. അന്ന് വലിച്ചും കുടിച്ചും തീരാനുള്ളതല്ല ജീവിതം എന്നുള്ളതായിരുന്നു അന്നത്തെ മുദ്രാവാക്യം. ഇന്നിപ്പോൾ ആ മുദ്രാവാക്യത്തിന് അത്രമാത്രം പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ കെമിക്കൽ ഡ്രഗ്സും കാര്യങ്ങളൊക്കെയാണ് വലിയ രൂപത്തിൽ ഉള്ളത്. ഇപ്പോൾ ലോകമാകെ സാമന്തരം ബാധിച്ചിട്ടുള്ള ഒരു സാധനം. ഇപ്പോൾ പല ക്യാമ്പസും, ഇപ്പോൾ ഞങ്ങൾ ഇവിടെ മാത്രമല്ല, കേരളത്തിന് പുറത്തും ഇത്തരം ക്യാമ്പയിനുകളുണ്ട്. പഞ്ചാബ് പോലെയുള്ള ഹരിയാന പോലെയുള്ള സ്റ്റേറ്റിൽ അതിഭീകരമാണ്, ഡൽഹിയിൽ പോലും അതിഭീകരമാണ് ഇതിൻ്റെ അവസ്ഥ. അത് മൊത്തത്തിൽ ഉള്ളൊരു പ്രശ്നമാണ്. കേരളത്തിലും അതുണ്ട്. അത് തീർച്ചയായിട്ടും അടുത്ത ഇനി കൂടുതൽ സജീവവും. അപ്പോൾ ഞങ്ങൾ അതിനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചിലത് ഞങ്ങൾ അവിടുത്തെ യൂണിറ്റ് അത് ചിലപ്പോൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അത് വേറെ നിലയിലുള്ള വാർത്തകളായിട്ട് പുറത്തേക്ക് വരുന്ന സ്ഥിതിയുണ്ട്. കാരണം ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകളെ തടയുമ്പോൾ അതൊരു സംഘർഷത്തിലേക്ക് പോകുന്നു. ആ സംഘർഷത്തിന്റെ ഭാഗമായി പിന്നീട് എസ് എഫ് ഐ ആളുകളെ ആക്രമിച്ചു എന്നുള്ള നിലക്ക് വാർത്ത വരികയും കേസ് വരികയും ചെയ്യുന്ന സ്ഥിതി വരെയുണ്ട്. അത്തരം സംഭവങ്ങൾ നിലവിലുണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അതിനെതിരെ പ്രതികരിക്കില്ല എന്നുള്ളതല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് മനസ്സാക്ഷി, കേരളത്തിന്റെ ഒരു പൊതുബോധം അതിനെതിരായിട്ട് ഉണരുന്നൊരു സ്ഥിതി ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സാംസ്കാരിക തലത്തിലുള്ള ഒരു നല്ല ഇടപെടൽ അതുമായി ബന്ധപ്പെട്ട് വേണം. അതോടൊപ്പം ഞങ്ങൾ മറ്റ് ക്യാമ്പയിനുകൾ.
ഈ വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രത്യേകിച്ചും രണ്ട് വിഷയം, ഒന്ന് ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, രണ്ട് റാഗിങ്. ഈ രണ്ട് വിഷയങ്ങളിലും ക്യാമ്പസുകൾ തടയാൻ കഴിഞ്ഞത് വിദ്യാർത്ഥി സംഘടനകൾ സജീവ ഇടപെടൽ കൊണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളിലും വിദ്യാർത്ഥി സംഘടനകൾ ഇടപെടുന്നതിനകത്ത് നിങ്ങൾക്ക് പരിമിതിയുണ്ടോ? ഒരു പരാജയം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടോ?
പരിമിതി ഞാൻ പറഞ്ഞ ഇത് ഇതിൻ്റെയൊക്കെ അവൈലബിലിറ്റി ഒരു വലിയ ഘടകമായി മാറി. ഇപ്പോൾ മുമ്പ് ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സാവാതെ ഒരു ഒരാൾക്കൊരു ബീഡി പോലും കിട്ടില്ല എന്നുള്ള അവസ്ഥയും മറ്റുമൊക്കെ പക്ഷെ ഇന്ന് ഈ പറയുന്ന കെമിക്കൽ ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കുറച്ചുകൂടി സുലഭമാണ്. കാരണം നമ്മുടെ തൊട്ടപ്പുറത്ത് സംസ്ഥാനത്ത് ഇത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഫാം ഹൗസുകളിൽ ഈ സാധനം കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് യഥേഷ്ടം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ അവൈലബിലിറ്റി കൂടി എന്നുള്ളൊരു പ്രശ്നം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇപ്പൊ റാഗിംഗ് ഒക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊതുമനസ്സ് ഇതത്ര പ്രശ്നമല്ല എന്നുള്ള, റാഗിങ് എന്ന് പറഞ്ഞാൽ അത്ര പ്രശ്നമല്ല എന്നുള്ള സാമാന്യവൽക്കരണവും ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ അത് മറികടക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കടമ്പയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതാണ് ഈ പറയുന്ന വിദ്യാർത്ഥി സംഘടനകൾക്ക് ശക്തമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടായിട്ടും ഇത്തരത്തിലുള്ള സാമൂഹിക വിപത്തുകൾ കയറി വരാനുള്ള കാരണം.
ഈ ഡ്രഗ്സിന്റെ അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ എക്സൈസ് പോലീസ് വിഭാഗങ്ങൾ കൂടുതൽ കാര്യക്ഷമമല്ല
പിടിക്കുന്നുണ്ടല്ലോ, ഇവർ പിടിക്കുന്ന അളവ് ഞാൻ പറഞ്ഞത് കേരളത്തിൽ മാത്രമുള്ള ഒരു സാധനമല്ല ഈ ഡ്രഗ്സ്. വ്യത്യാസ ശതമാനമുണ്ട്. ഇപ്പോ ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ഇത് കൃഷി ചെയ്തിരുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ അറിവുകൾ വെച്ച് മറ്റു വാർത്തകളൊക്കെ വെച്ചിട്ട് ബാംഗ്ലൂരാണ്. എന്നാൽ ആ കർണാടകയിലും അത് കേരളത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള തമിഴ്നാട്ടിലും പിടിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ പറയുന്ന കെമിക്കൽ ഡ്രഗ്സ് പിടിക്കുന്നത് കേരളത്തിലാണ്. അപ്പൊ അത് എക്സൈസ് വകുപ്പിന്റെ കാര്യക്ഷമതയെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അവൈലബിലിറ്റി കുറക്കാനുള്ള എല്ലാ ശ്രമവും എക്സൈസിന്റെ ഭാഗത്തുണ്ട്. പക്ഷെ ഒരു ഭരണ സംവിധാനത്തിന് മാത്രം നിയന്ത്രിക്കാൻ കഴിയുന്നതല്ല ഇത്തരം കാര്യങ്ങൾ.
ഈ ടി പി ശ്രീനിവാസനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് ആ, ഒരു വിവാദമുണ്ടായിരുന്നു. ആ, ആർഷോ മറ്റ് പ്രസ്താവന പിന്നീട് അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒക്കെ അദ്ദേഹത്തിന്റെ അല്ലെന്ന് പറഞ്ഞിരുന്നു. ദേശീയ നേതൃത്വം അത് കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
അത് ഇപ്പോ ജം സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ് ടി പി ശ്രീനിവാസന് അങ്ങനെ ഒരു മർദ്ദനമേൽക്കുന്ന സ്ഥിതി ഉണ്ടായത്. അപ്പൊ ആ സമയത്ത് തന്നെ ഞങ്ങളത് പിന്നെ അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്ന് ആ ഘട്ടത്തിൽ തള്ളി പറഞ്ഞതാണ്. അത്തരത്തിലുള്ളൊരു മർദ്ദനം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞത്. പക്ഷെ ആ മർദ്ദനം ഉണ്ടാവാനുള്ള കാരണം സമരമല്ല, സമരമല്ല മർദ്ദനം ഉണ്ടാവാനുള്ള കാരണം. Why don't you remove these bastards and make way? ഈ എസ് എഫ് ഐ പട്ടികൾ കുരയ്ക്കുന്നത് കേട്ടില്ലേ? ഇതാണ് അദ്ദേഹം അന്ന് പറഞ്ഞ ഒരു ഭാഷ. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം അതൊരു മോശമായിട്ടുള്ള പദപ്രയോഗമാണ്. എനിക്കറിയില്ല, ഡിപ്ലോമാറ്റിക് ഭാഷയിൽ ഈ പറയുന്നത് മഹത്തരമായിട്ടുള്ള എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഡിപ്ലോമാറ്റ് ആയിരുന്നല്ലോ, അതെനിക്കറിയില്ല, അതിന്റെ അറിവിന്റെ പരിമിതിയാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു മോശം പദപ്രയോഗമാണ്. അങ്ങനെ വന്നാൽ വിളിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ പ- പട്ടികളെ എന്നൊക്കെ ന- പിന്നെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ അത് കേട്ടു നിൽക്കാനുള്ള സഹിഷ്ണുത എല്ലാ സമയത്തും ഒരാൾക്ക് ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പൊ ആ സമയത്ത് ഒരു പ്രകോപനം ഉണ്ടാവുമ്പോൾ ചിലപ്പോ അത്തരത്തിലുള്ള തിരിച്ചും ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ്.
ഈ സഞ്ജീവ് വന്നത് നല്ലത് തന്നെയായിരുന്നു. ഒരു ചോദ്യം, ഒരു അമ്പത്തഞ്ച് വർഷമായി അപ്പൊ ഒരു ഒരു വനിതാ സെക്രട്ടറി അങ്ങനെ ഒരു ആലോചന വന്നിട്ടില്ലേ എസ് എഫ് I?
അതുപോലെ ഇത്തവണയും നമ്മുടെ സജീവമായിട്ടുള്ള പരിഗണനയിലൊക്കെ അത്തരം പല തവണയും വന്നിട്ടുണ്ട്. മുൻപും അത്തരത്തിലുള്ള ഇപ്പോൾ ഇതിൻ്റെ ഒരു എന്താ വെച്ചാൽ നമ്മൾ രണ്ടായിരത്തി ഒൻപതിന് ശേഷം എസ് എഫ് ഐ ഭാരവാഹികൾ ആ നിലയ്ക്ക് തുടർന്നു പോയിട്ടുണ്ട്. കാരണം എസ് എഫ് ഐ ഭരണഘടന അനുസരിച്ച് മുമ്പ് വർഷത്തിലൊരിക്കലായിരുന്നു എസ് എഫ് ഐ സമ്മേളനം, സംസ്ഥാന സമ്മേളനം വരെ നടത്തിയത്. അത് പിന്നീട് നമ്മൾ ഭരണഘടന ഭേദഗതി വരുത്തി രണ്ട് വർഷത്തിലൊരിക്കൽ സമ്മേളനം എന്നുള്ള നിലയിലേക്ക് മാറി. അപ്പോൾ ആ ഘട്ടം മുതൽ എനിക്ക് തോന്നുന്നു അവസാനം പിന്നെ ബി ബിജു ആണ് രണ്ടായിരത്തി എട്ട് ഒമ്പത്, അത് കഴിഞ്ഞിട്ട് ഒമ്പതിന് ശേഷം വീണ്ടും ആദ്യം എട്ട് ഒമ്പത് പ്രസിഡന്റായി, പിന്നെ ഒമ്പതിൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട സഖാവ് ബി ബിജു ആണ്. അതിനുശേഷമുള്ള ഭാരവാഹികളായ തുടർച്ചയായിട്ട് അടുത്ത സമ്മേളനത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടായി.
അല്ല, പുതിയ ഭാരവാഹിയെ വനിതയായി പുതിയൊരാളെ കൊണ്ടുവരാമായിരുന്നു എന്നുള്ള ഒരു പക്ഷം നിൽക്കുന്നുണ്ട്. രണ്ടുപേരും വരുമ്പം നിങ്ങൾക്ക് അനുസൃതമൊക്കെ മാറുന്നു, പുതിയൊരാളെ നിങ്ങൾക്ക് സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാമായിരുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായും നമ്മുടെ ഉപഭാരവാഹികൾ നോക്കിയായിട്ട് അത്തരം ആളുകളുണ്ട്, അത്തരം കാലിബറുള്ള ആളുകൾ സംഘടനയിൽ ഇനിയുണ്ട്, അത്തരം ആളുകൾ ഇനിയും വരും. ഒരിക്കൽ ഒരു വനിത വന്നു എന്ന് വിചാരിച്ചിട്ട് ഇനിയും അത് നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു വലിയ ഗ്യാപ്പൊന്നും ഇനിയും ഉണ്ടാവില്ല. കാരണം അത്രമാത്രം വനിതാ സഖാക്കൾ ഇപ്പോൾ ഈ സമ്മേളനത്തിൽ തന്നെ നാൽപ്പത്തിമൂന്ന് സഖാക്കളാണ് ആകെ ചർച്ചയിൽ പങ്കെടുത്തത്. അപ്പോൾ ആ നാൽപ്പത്തിമൂന്ന് സഖാക്കൾ ചർച്ചയിൽ പങ്കെടുത്തത് പത്തൊമ്പതാളും വനിതകളാണ്. നമ്മുടെ മുകളിൽ നിന്ന് ഇന്ന ജില്ലയിൽ നിന്ന് എത്ര ശതമാനം വനിതയാവണം എന്നുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ടാണ് സ്വാഭാവികമായി അവരൊക്കെ വളരെ തന്മയത്വത്തോടു കൂടി വളരെ പൊളിറ്റിക്കലായി വളരെ പിന്നെ നല്ല പ്രാസംഗികരാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ പത്തൊമ്പത് ആളും തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പൊ അത്തരത്തിൽ ജില്ലാ ഭാരവാഹികളായിട്ട് വയനാട് ജില്ലാ സെക്രട്ടറി ആയിട്ട് കണ്ണൂര് ഉണ്ട്, കാസർഗോഡ് ഉണ്ട്, അങ്ങനെ വിവിധ ജില്ലകളിൽ വനിതാ ഭാരവാഹികൾ. മുമ്പ് അത്തരം ഒരേ സമയത്ത് തന്നെ കുറേ ജില്ലകളിൽ ജില്ലാ ഭാരവാഹികളായിട്ട് വരുന്ന സ്ഥിതി ഉണ്ടാവാറുണ്ട്. ജില്ലാ ഭാരവാഹികളായിട്ട് തുടർച്ചയായിട്ട് വനിതകൾ വിവിധ ജില്ലകളിൽ വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ നിലക്കുള്ള മാറ്റം വരും.
പഴയ ഭാരവാഹികളുടെ പ്രവർത്തന വിലയിരുത്തൽ എങ്ങനെയുണ്ടായിരുന്നു? അല്ലെങ്കിൽ വീഴ്ച എങ്ങനെയാണ് ഉണ്ടായത്?
ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, കാരണം ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും ഏറ്റവും കൂടുതൽ അക്രമവും ഏറ്റുവാങ്ങിയൊരു സമയം, ആ സമയത്ത് ഏറ്റവും മികച്ച രീതിയിൽ കേരളത്തിലെ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ മേൽ കമ്മിറ്റി എന്നുള്ള നിലക്ക് S F I central executive കമ്മിറ്റിയുടെ വിലയിരുത്തൽ. എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനവും ആ നിലയിൽ തന്നെയാണ് ചർച്ചയിലുള്ളത്. ആകെ മികച്ച പ്രവർത്തനം തന്നെയാണ് സഖാക്കൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിലെ പ്രതിനിധി സഖാക്കളും വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചത്.
നിങ്ങൾ ഒന്നുകൂടി വിഷ്വൽസ് അവിടെ വിഷ്വൽസ് ഉണ്ട്, അവരുടെ വിഷ്വൽ കുട്ടികളുടെ വിഷ്വൽസ് ഉണ്ട്.
അങ്ങനെ അത് റെഡിയായി തീരുമാനിച്ചതാണ്.
നിങ്ങൾ എണീറ്റ്.